Hello friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഒരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ചമ്മന്തി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ചമ്മന്തിയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തക്കാളി വെച്ചിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്, അതും ചുട്ടരച്ച ചമ്മന്തി. അപ്പം നമുക്കതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനൊരു മൂന്ന് തക്കാളി, ഒരെണ്ണം വലുതും രണ്ടെണ്ണം ചെറുതാണ്. അങ്ങനെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒരു നാല് അഞ്ച് പോറ്റെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് വറ്റൽമുളക് നമ്മുടെ എരിവിനനുസരിച്ചാണ് ഞാനിതിലൊരു ആറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വാട്ടണം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. അത് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ സവാള കട്ട് ചെയ്യുമ്പോൾ നടുമുറിച്ച് ഒരു നാല് കഷ്ണമാക്കാം. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിലത്തെ ഇത് കളയണ്ട, നമുക്ക് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു നാല് കഷ്ണമാക്കാം. അതുപോലെ തക്കാളി നടുമുറിക്കാം. അപ്പോൾ നമ്മുടെ ഇത് നുറുക്കൽ കഴിഞ്ഞ് ഇനി നമുക്കിത് വാട്ടണത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കടായി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തീ ഒന്ന് ഓഫാക്കി ഒന്ന് ചെറുതാക്കിയിടാം, ഏറ്റവും സ്ലോവിലിടാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇതൊന്ന് വാടാനായിട്ടുള്ളൊരു വെളിച്ചെണ്ണ നമുക്കിതിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തക്കാളി ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കാം ഒന്ന് വാടാനായിട്ട്. അതേപോലെ ഈ സവാളയും ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയും ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി ഒന്നത് മൂടി വെച്ച് നന്നായി ഒന്ന് ഉഴുകി ഒന്ന് വേവണം. അപ്പോൾ തീ നന്നായി കുറച്ചിടണം, കൂട്ടിയിടരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ഇങ്ങനെ നന്നായി കുറച്ചിട്ടിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. അപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കണം.
അതുപോലെ സവാള ഇതേപോലെ മറിച്ചിട്ട് ഇനിയൊന്ന് മൂടി വെച്ചിട്ട് തന്നെ ഒന്നും കൂടി വേവിക്കാം. അപ്പം ഇത്തിരി വെളിച്ചെണ്ണ പോരായെന്ന് വെച്ചാൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തോണം. എന്നിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഒന്നും കൂടി ഒരു കുറച്ച് നേരം ഒന്ന് വാടട്ടെ. നമ്മുടെ തക്കാളിയും സവാളയും ഇതൊക്കെ രണ്ട് എല്ലാ ഭാഗവും നന്നായി ഒന്ന് മൊരിഞ്ഞ് നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതേപോലെ മറിച്ചിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുത്തോളാം. അപ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ തക്കാളിയുടെയൊക്കെ പച്ചമണമൊക്കെ പോവും, സവാളയുടെ പോവും. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട് ചമ്മന്തിക്ക്. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് നന്നായി ഒന്നുകൂടി വാട്ടിയെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും നന്നായി ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയും സവാള വെളുത്തുള്ളിയും ഒക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി ചൂടാറാൻ വെക്കണം കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഈ തക്കാളിയുടെ തൊലി പൊളിച്ച് കളയണം. ഇതിപ്പോൾ ശരി. ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഒന്ന് വാട്ടിയെടുക്കണം. നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കുക. തീ കൂട്ടരുത്, തീ കുറച്ച് തന്നെ ഇട്ടോളാം. അപ്പം നമ്മുടെ വറ്റൽമുളകും നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയുടെ തൊലി ഒന്ന് പൊളിച്ച് കളയാം. പൊളിഞ്ഞ് നല്ലോണം വെന്ത കാരണം ഇങ്ങനെ പെട്ടെന്ന് പൊളിഞ്ഞ് പോരും. ഇനി നമുക്ക് ഇതിൻ്റെ കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഈ പച്ച ഭാഗമായിട്ട് അത് നമ്മൾ ചതയ്ക്കുമ്പോൾ അരയാ അരയാണ്ട് കിടക്കും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളയാം. അതുപോലെ നമ്മുടെ സബോളയുടെയും അങ്ങനെ ഒരു ഞെട്ടിയുള്ളത് അതും കളയണം.
ഇനി നമ്മുടെ ഈ സവാളയുടെ ഈ തുമ്പ് ഭാഗത്തുള്ളതല്ലേ അതൊന്ന് കട്ട് ചെയ്ത് കനം കൂടിയത് കളയാം. ഇനി നമുക്കിത് നമ്മുടെ ഉള്ളിയൊക്കെ ചതയ്ക്കണ ഇതിലിട്ടിട്ടാണ് ചതച്ചെടുക്കണത്. അപ്പോൾ നമുക്കിനി ഇത് ചതയ്ക്കാനുള്ള കല്ലെടുത്ത് ഇതിൽ ഈ വറ്റൽമുളക് ആദ്യം കുറേശ്ശെ ഇട്ട് ചതയ്ക്കും. ഇങ്ങനെ ചതച്ച് കൊടുത്താൽ മതി, വല്ലാണ്ട് ചതയ്ക്കാൻ നിൽക്കണ്ട. ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുളക് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഈ സവാള ഇട്ട് അതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പതുക്കെ തന്നെ ചിരണ്ടി ചതച്ചെടുത്ത് കൊടുക്കും. ഇനി നമുക്ക് നമ്മുടെ തക്കാളി ഇതേപോലെ ചതച്ച് പുറത്തേക്ക് തെറിച്ച് പോകാണ്ടിരിക്കുന്ന അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ തക്കാളി പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും വെളുത്തുള്ളി സവോള തക്കാളി എല്ലാം കൂടി ഇതിലിട്ട് നന്നായി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നമുക്കിത് ഇളക്കുമ്പോൾ തന്നെ നല്ല കൊതിയാവും. ആ ഒരു മണം, നല്ലൊരു വെളുത്തുള്ളിയുടെയും സവാളയുടെയൊക്കെ മണം നല്ലൊരു മണമാണ്. നമുക്ക് ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് അത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ചും കൂടി വേണം. എരിവൊക്കെ പാകത്തിനുണ്ട്, ഉപ്പ് മാത്രം. അപ്പം നമ്മുടെ തക്കാളി ചുട്ടരച്ച ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തി വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you.